കുറ്റവാളികളെ തെളിവുകൾ ശേഖരിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്നിരുന്ന ഒരു പോലീസുകാരൻ. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് നിറയെ സ്നേഹവും ക്ഷമയും കരുണയുമായിരുന്നു. ഒടുവിൽ അദ്ദേഹം തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും അവരോട് കരുണ കാണിക്കുവാനും തുടങ്ങി. അതെ, പോലീസ് ഉദ്യോഗം രാജിവെച്ച് വൈദികനായി തീർന്ന ഫാദർ സെബാസ്റ്റ്യൻ മുട്ടത്തുപാറയാണ് യെസ് ലോഡിലൂടെ നാം ഇന്ന് പരിചയപ്പെടുന്നത്. അച്ഛാ, ഒരു ഗവൺമെൻറ് ജോലി അത് പലരുടെ ഒരു സ്വപ്നം തന്നെയാണ്. ആ ഗവൺമെൻറ് ജോലികളിൽ തന്നെ വളരെ ഗ്ലാമറസ് ആയിട്ടൊരു ജോലിയാണ് പോലീസ് ഉദ്യോഗം. ആ ജോലി ഉപേക്ഷിച്ചാണ് അച്ഛൻ ദൈവവിളിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് പൗരോഹിത്യം തിരഞ്ഞെടുത്തത്. അച്ഛൻ പോലീസുകാരനാവുന്നതിന് മുമ്പ് അച്ഛൻ ഏത് മേഖലയിലായിരുന്നു? പിന്നീട് അച്ഛൻ ഒരു പോലീസുകാരനായി തീർന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത ശേഷം കുറച്ചു കാലം കൽക്കട്ടയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്തു. അന്ന് എൻ്റെ ജീവിതത്തിലെ ഒറ്റ ആഗ്രഹം നല്ല ശമ്പളമുള്ളൊരു ജോലി കിട്ടിയാൽ എൻ്റെ പ്രതിസന്ധികളെല്ലാം തീരുമെന്നായിരുന്നു. അങ്ങനെ എനിക്ക് നല്ല ശമ്പളത്തോടു കൂടി എറണാകുളത്ത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി കിട്ടി. ജോലി കിട്ടിയിട്ടും നല്ല ശമ്പളം കിട്ടിയിട്ടും നല്ല വേഷവും ഭക്ഷണവും താമസവും മീറ്റിങ്ങുകളും എല്ലാം ഉണ്ടായിരുന്നിട്ടും എൻ്റെ ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത. ഞാൻ കരുതി ഒരു ഗവൺമെൻറ് ഉദ്യോഗം കിട്ടിയാൽ എല്ലാ പ്രശ്നവും എൻ്റെ തീരും. ഞാൻ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിച്ചു ഒരു ഗവൺമെൻറ് ഉദ്യോഗത്തിന് വേണ്ടി. അങ്ങനെയാണ് എനിക്ക് പോലീസിൽ അനേകം PSC list, പല PSC ലിസ്റ്റുകളിൽ എൻ്റെ പേര് വന്നു. അതിലെനിക്ക് ബാങ്കിലെ ലിസ്റ്റിലുണ്ടായിരുന്നു, അതുപോലെ മറ്റ് പല ലിസ്റ്റുകളിലും പേര് വന്നു, ഓഡിറ്ററിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് സെലക്ഷൻ കിട്ടിയത് കേരള പോലീസിലാണ്. KIPയിലെ പരിശീലനത്തിനും ഏതാണ്ട് 1-2 വർഷത്തോളമുള്ള ജോലിക്ക് ശേഷം കാസർഗോഡ് ജില്ലയിലേക്കാണ് ഞാൻ, കാസർഗോഡ് ജില്ലാ പോലീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ കാസർഗോഡൊക്കെയാണ് പോയത്. അവിടെ ഞാൻ വിവിധ സ്റ്റേഷനുകളോട് ചേർന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ജില്ലാ പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസിലേക്ക് ടെലിപ്രിൻ്റർ ഓപ്പറേറ്ററായിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. സത്യത്തിൽ ആ ജോലി കിട്ടിയത് എനിക്ക് ആ ജോലി ചെയ്യാൻ കഴിഞ്ഞത് എനിക്കൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. കാരണം 24 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 24 മണിക്കൂർ വിശ്രമമാണ്. ആ വിശ്രമത്തിൻ്റെ സമയങ്ങളിൽ എനിക്ക് കൂടുതൽ ദൈവത്തെ തിരയുവാനും ദൈവിക കാര്യങ്ങളിൽ ചെലവഴിക്കുവാനും വായിക്കുവാനും പ്രാർത്ഥിക്കുവാനെല്ലാം സമയം കണ്ടെത്തി. എൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവ് എന്ന് വേണമെങ്കിൽ പറയാം ആ ഒരു പോസ്റ്റ്.
അച്ഛാ, വളരെ നാളത്തെ അധ്വാനത്തിനും പരിശ്രമങ്ങൾക്കും ശേഷമാണ് ഒരാൾക്കൊരു പോലീസുകാരനായി തീരാൻ പറ്റുന്നത്. ശരിക്കും റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്, നീണ്ട പരിശീലന കാലയളവുണ്ട്. ഇതിനെല്ലാം ശേഷം ലഭിച്ച ആ ഒരു ജോലിയാണ് അച്ഛൻ ദൈവവിളിയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് അത് ഉപേക്ഷിച്ച് പൗരോഹിത്യം തിരഞ്ഞെടുത്തത്. പിന്നീട് ആ ജോലി അച്ഛന് ഒത്തിരി സാധ്യതകൾ പ്രോമിസ് ചെയ്തു. മികച്ച മാരേജ് പ്രപ്പോസൽസിനുള്ള അവസരങ്ങൾ, മികച്ച സാമ്പത്തിക ഭദ്രത. ശരിക്കും പൗരോഹിത്യം തിരഞ്ഞെടുക്കുന്നതിൽ അച്ഛന് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അല്ലേ?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരുന്ന ആളായതുകൊണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഞങ്ങൾക്ക് റിസർവേഷൻ, ഉന്നത ഉദ്യോഗങ്ങളിലേക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് പ്രൊമോഷനും വലിയ സാധ്യതകളുണ്ടായിരുന്നു. ബാച്ചിൽ ഗ്രാജുവേറ്റ് ആയിരുന്ന പലരും അങ്ങനെ ഉദ്യോഗക്കയറ്റം കിട്ടി നല്ല പോസ്റ്റുകളിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ പോയിട്ടുമുണ്ട്. പക്ഷേ ഇതെല്ലാം കൈവരുവാൻ പോകുന്ന പൗരോഹിത്യത്തോട് തുലനം ചെയ്യുമ്പോൾ വെറും ഉച്ഛിഷ്ടം പോലെ കരുതുവാൻ എനിക്ക് കഴിഞ്ഞു.
അച്ഛാ, വൈദികനാകണം എന്ന ആഗ്രഹം അച്ഛൻ്റെ മനസ്സിൽ ആദ്യമായി തോന്നിയത് എപ്പോഴായിരുന്നു? ശരിക്കും അത് പോലീസുകാരനായതിനു ശേഷമാണോ അതോ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ആഗ്രഹം അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നോ?
ആദ്യമായിട്ട് ഞാൻ ഈ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ച നിമിഷം എൻ്റെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ സമയമാണ്. അതിന് വേദപാഠത്തിന് അതിൽ ഞങ്ങളെ ഒരുക്കിയ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് വേണ്ടി ഒരുക്കിയ സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം ഈശോയോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ആ എളിയ ബുദ്ധിയിൽ, ആ നിഷ്കളങ്കതയിൽ ഞാൻ ഒറ്റ കാര്യമേ പ്രാർത്ഥിച്ചുള്ളൂ, എനിക്ക് ഭാവിയിൽ ഒരു അച്ഛനായി തീരണമെന്ന്. എൻ്റെ വിശ്വാസം അന്ന് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം അത് മറന്നില്ല. ഞാൻ മറന്നുപോയെങ്കിലും ദൈവം അത് ഓർക്കുകയും തക്ക സമയത്ത് അതിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് എനിക്ക് ദൈവവിളി സ്വീകരിക്കാൻ കഴിഞ്ഞത്.
ഞങ്ങൾ ഒരു ഇടവകക്കാരാണ്, അയൽക്കാരാണ്. ചെറുപ്പം മുതലേ ഒരുമിച്ച് പഠിച്ചതാണ്, 10ാം ക്ലാസ് വരെ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നല്ലൊരു വ്യക്തിയായിരുന്നു. സ്കൂളിലെ ക്ലാസ്സിലെ ലീഡറൊക്കെ ആയിരുന്നു. നല്ലൊരു വ്യക്തിത്വമുള്ള നല്ലൊരു വ്യക്തിയായിരുന്നു അന്ന്. പുള്ളി അന്നേ എനിക്ക് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു സെമിനാരി പോകുമെന്ന്.
അത് കഴിഞ്ഞ് പോലീസിലേക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനുമായിട്ട് വലിയ അടുപ്പമില്ല. പിന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് സെമിനാരി ചേരാനുള്ള ആഗ്രഹമൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കൂടുതൽ അടുത്തത്. ഞങ്ങളെന്നും വൈകുന്നേരം ഒരുമിച്ച് ഒരു ലൈബ്രറി വെച്ച് കാണാറുണ്ട്. ഞങ്ങൾ ഒരുപാട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഈ തീരുമാനങ്ങളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു. അങ്ങനെ പുള്ളിയുടെ കൂട്ടത്തിൽ എപ്പോഴും ഞാൻ ഒരു സഹായിയായിട്ട് നിന്നിട്ടുണ്ട്. സെമിനാരി പോകുന്ന കാലത്തും സെമിനാരിയിലൊക്കെ ഞാൻ 2 മാസം കൂടുമ്പോൾ വടവാതൂർ സെമിനാരി പോവുകയും പുള്ളിയെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആ സ്നേഹബന്ധം ഞങ്ങൾ തുടർന്നുകൊണ്ട് പോകുന്നു. വീട്ടിൽ അത് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു തോന്നുന്നു. ഞങ്ങൾ വീട്ടിൽ പറയുന്നതിൻ്റെ തലേദിവസം രാത്രി 12 മണി വരെ ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ രാത്രി 12 മണിക്കാണ് പോയി പറഞ്ഞത് നാളെ സെമിനാരി പോകുന്നു. ആ സമയത്തൊക്കെ ഞാൻ കൂട്ടത്തിലുണ്ടായിരുന്നു.
അച്ഛാ, ഡിഗ്രി പഠനത്തിന് ശേഷം അച്ഛൻ്റെ ജീവിതം വളരെയധികം തിരക്ക് നിറഞ്ഞതായിരുന്നു. ജോലിയുടെ പ്രാരാബ്ദങ്ങൾ, ജീവിതത്തിൻ്റെ പല തിരക്കുകൾ, അച്ഛൻ്റെ ലൈഫിലുണ്ടായ ചില ഫ്രണ്ട്ഷിപ്പുകൾ. പക്ഷെ പിന്നീട് വൈദിക ജീവിതത്തോടും ആത്മീയ ജീവിതത്തോടും അച്ഛൻ്റെ മനസ്സിൽ പിന്നീട് എങ്ങനെയാണ് കൂടുതൽ താല്പര്യം ഉണ്ടായത്? അതിലേക്ക് നയിക്കാൻ ആ കാലഘട്ടത്തിൽ അസാധാരണമായ എന്തെങ്കിലും ആത്മീയ അനുഭവങ്ങളോ അല്ലെങ്കിൽ ദൈവാനുഭവങ്ങളോ അച്ഛന് അന്നുണ്ടായിട്ടുണ്ടോ?
പോലീസിലെ ജീവിതം ഏതാണ്ട് 5 വർഷത്തോളം പിന്നിട്ടപ്പോഴാണ് ആദ്യമായി ദൈവവുമായി മുഖാമുഖം കണ്ട ഒരു അനുഭവം ലഭിച്ചത്. ആ ഇൻസിഡൻ്റാണ്, ആ ദൈവത്തോട് മുഖാമുഖം കാണുവാൻ കഴിഞ്ഞ ആ ഇൻസിഡൻ്റാണ് ഈ ദൈവത്തിങ്കിലേക്കുള്ളൊരു ശക്തമായ തിരിച്ചുവരവിന് ഇടയാക്കിയത്. എൻ്റെ ആത്മാവ് പാപവഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന എൻ്റെ ആത്മാവിനെ ദൈവം ഒരു വിജനദേശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി എൻ്റെ ജീവിതത്തിൻ്റെ ചെയ്തികളെക്കുറിച്ച്, തെറ്റായ വഴികളെക്കുറിച്ച് എന്നെ ബോധ്യപ്പെടുത്തി എനിക്ക് അഗാധമായ പാപബോധവും പശ്ചാത്താപവും നൽകി എൻ്റെ ആത്മാവിനെ വീണ്ടെടുക്കുന്നൊരു അനുഭവം. ആ അനുഭവത്തിൽ നിന്നാണ് ഈ ദൈവത്തെ വീണ്ടും തിരയുവാനുള്ള ഒരു താല്പര്യം കൂടുതലായിട്ട് ജനിച്ചത്.
അച്ഛൻ പലപ്പോഴും പല വിശുദ്ധരുടെയും ജീവിതത്തിൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു ചില ടേണിംഗ് പോയിന്റ്സ് ചിലപ്പോൾ ഒരു വചനഭാഗമായിരിക്കാം. അച്ഛൻ്റെ ലൈഫിൽ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു വചനം അച്ഛൻ്റെ?
ഞാനിപ്പോൾ പറഞ്ഞ ഈ ദൈവാനുഭവത്തിന് ശേഷം കൂടുതലായിട്ട് ബൈബിൾ വായിക്കുവാനും അത് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുവാനുമുള്ള താല്പര്യം എന്നിൽ കൂടുതലായി കാണപ്പെടാൻ തുടങ്ങി. ഞാൻ ഓഫീസിൽ, ജില്ലാ പോലീസ് ഓഫീസിൽ ടെലിപ്രിൻ്റർ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം പാപത്തിന് പിടിക്കപ്പെട്ട ആ സ്ത്രീയുടെ, ആ പാവപ്പെട്ട പെൺകുട്ടിയുടെ കഥ വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളത്തിലേക്ക് വലിയൊരു ചിന്ത കടന്നു വന്നു. കുറ്റം തെളിയിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ് സാധാരണ നിയമം. പോലീസായാലും പട്ടാളമായാലും കോടതിയായാലും എല്ലാം കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ കുറ്റം വിധിക്കുക, ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ കുറ്റം തെളിയിക്കപ്പെട്ട ഒരു സ്ത്രീയെ കുറ്റമില്ലാതാക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തി കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു വലിയ ബോധ്യമുണ്ടായി.
അന്ന് വരെയും ക്രിസ്തുവിനെ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു നല്ല മനുഷ്യനായി മാത്രം കണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകത്തിലൂടെ യേശു ക്രിസ്തു ദൈവമാണെന്നുള്ള വലിയ വ്യക്തത എനിക്ക് കൈവന്നു. എൻ്റെ ദൈവവിളിയുടെ സത്യത്തിൽ വിശ്വാസവും ദൈവവിളിയും ഒരേ സമയത്താണ് എന്നിലേക്ക് വന്നത്. യേശു ക്രിസ്തു ദൈവമാണെങ്കിൽ എൻ്റെ ശിഷ്ട ജീവിതം യേശുക്രിസ്തുവിനുള്ളതാണെന്നുള്ള വലിയ ആഴമേറിയ ആഗ്രഹം എൻ്റെ ഉള്ളിൽ ജനിച്ച നിമിഷവും അത് തന്നെയാണ്.
അച്ഛാ, ചിന്തകളും ആഗ്രഹങ്ങളും നമ്മുടെ പലരുടെയും മനസ്സിലുണ്ടാവും. പക്ഷെ അത് ദൈവത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അച്ഛൻ്റെ മനസ്സിലുണ്ടായ ഒരു ചിന്ത അത് അച്ഛൻ്റെ ലൈഫിൽ തന്നെ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. വൈദിക ജീവിതത്തെക്കുറിച്ച് അച്ഛൻ്റെ മനസ്സിലുണ്ടായ ഒരു താല്പര്യം അത് ദൈവത്തിൽ നിന്നാണ് എന്ന് അച്ഛൻ എങ്ങനെയാണ് കൺഫേം ചെയ്തത്? ആ ഒരു കൺഫർമേഷൻ പ്രോസസ്സ് അതെങ്ങനെയായിരുന്നു?
ഞാൻ ഇങ്ങനൊരു തീരുമാനം മനസ്സിൻ്റെ ഉള്ളിൽ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ പ്രധാനമായിട്ടും ഇത് കൂടുതൽ കൺസൾട്ട് ചെയ്ത് അന്ന് കാസർഗോഡ് ടൗൺ പള്ളി വികാരിയായിരുന്ന കുര്യാക്കോസ് വെട്ടുവഴി അച്ഛനുമായിട്ടായിരുന്നു. അച്ഛന് അതിനെന്നെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അനേകം ദൈവവിളിക്ക് പ്രോത്സാഹനം നൽകുന്ന അനേകം ആത്മീയ ഗ്രന്ഥങ്ങൾ എനിക്ക് നൽകി. അതെൻ്റെ ജീവിതത്തിൽ ഈ തീരുമാനം എടുക്കുന്നതിന് എന്നെ ഒരു പരിധിയോളം സഹായിച്ചു. മാത്രമല്ല, ഞാനൊരു മിഷണറി ആവണമെന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. ഇങ്ങനൊരു ഇടവകപ്പട്ടത്തിലേക്ക് ഞാൻ മാറാനുണ്ടായ കാരണവും അച്ഛൻ്റെ സ്വാധീനമാണ്. ഏതാണ്ട് എനിക്കുണ്ടായ ആ ദൈവാനുഭവത്തിന് ശേഷം, ദൈവത്തെ കണ്ടുമുട്ടിയ ആ ദൈവാനുഭവത്തിന് ശേഷം 1.5 വർഷക്കാലം ഏതാണ്ട് കഠിനമായ ഉപവാസത്തിലും പ്രാർത്ഥനയിലും തപശ്ചര്യകളിലും ഒരു മനസാന്തര ജീവിതം നയിച്ച് എനിക്കൊരു വിശുദ്ധ ജീവിതം സാധ്യമാകണം എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് കടന്നു വന്നത്.
അച്ഛൻ പറഞ്ഞതുപോലെ ആ ഒരു 2 വർഷം വളരെയധികം ഒറ്റപ്പെടുത്തലുകളിലൂടെയും കളിയാക്കലുകളിലൂടെയാണ് അച്ഛൻ കടന്നുപോയത്. ശരിക്കും പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ദിനങ്ങളായിരുന്നു അത്. ശരിക്കും കർത്താവിൻ്റെ കോളിനോട് അച്ഛൻ ആ ഒരു എസ് പറഞ്ഞപ്പോൾ ഒത്തിരി പേര് അച്ഛനെ കളിയാക്കി. ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ചിന്തയിൽ നിന്ന്, ഈ ഒരു കോളിൽ നിന്ന് ആരെങ്കിലും അച്ഛനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പോലീസ് സർവീസിൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനൊരു പ്രായശ്ചിത്ത ജീവിതം, ഉപവാസ ജീവിതം, പരിഹാര ജീവിതം നയിക്കുക എന്നുള്ളത് വളരെ ക്ലേശകരമാണ്. കാരണം നമ്മുടെ കൂട്ടുകാരെല്ലാം വളരെ വ്യത്യസ്തമായ രീതിയിൽ ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ ഇടയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ അവരിൽ നിന്നും പലരിൽ നിന്നും പരിഹാസങ്ങൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുള്ളിലും പോലീസ് സേനയിൽ തന്നെയും ഇങ്ങനൊരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വന്നതിൽ അതിരറ്റി സന്തോഷിക്കുന്നവരെയും എനിക്ക് കണ്ടുമുട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നല്ല കൂട്ടുകാരുടെ വലിയ പ്രോത്സാഹനം ഇങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന എന്നെ സഹായിച്ചിട്ടുണ്ട്.
അച്ഛാ, പലപ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലാണ്ട് നമ്മുടെ ലൈഫിലെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻസ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അച്ഛൻ ഒരു പോലീസുകാരനായി ജോലി ചെയ്യുന്നു, ഒരു ഗവൺമെൻറ് ജോലി, അതിൻ്റെ എല്ലാ ഭദ്രതയും എല്ലാ സൗഭാഗ്യങ്ങളും അച്ഛന് മുമ്പിലുണ്ട്. അച്ഛൻ പെട്ടെന്ന് ഈ ഒരു ഡിസിഷൻ ഫാമിലിയുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഈ തീരുമാനം എൻ്റെ സുഹൃത്തുക്കളുടെ മുന്നിലും കുടുംബാംഗങ്ങളുടെ മുന്നിലും എല്ലാം അവതരിപ്പിച്ചപ്പോഴും ഏതാണ്ട് മിക്കവരിൽ നിന്നും ലഭിച്ച പ്രതികരണം നിരുത്സാഹപ്പെടുത്തുന്നതായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റായ കൂട്ടുകാരൻ പറഞ്ഞ തീരുമാനം ആത്മഹത്യാപരമെന്നാണ് എന്നോട് പറഞ്ഞത്. ഒരു വൈദികനാകാൻ കഴിഞ്ഞില്ലെങ്കിൽ, കഴിയാതെ മടങ്ങി വരേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, സെമിനാരിൽ നിന്നും പരിശീലനത്തിനിടെ മടങ്ങി വരേണ്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കല്ല് പെറുക്കി എറിയുമെന്ന് വരെയും എന്നോട് പറഞ്ഞു. അതുപോലെ വീട്ടുകാർക്ക് ഇത് ഒട്ടും, മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒന്നും ഇത് സ്വീകാര്യമായിരുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകളുടെ നടുവിൽ ചില ദൈവമക്കൾ, ദൈവത്തെ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ചില ദൈവമക്കളുടെ വലിയ അകമഴിഞ്ഞ പ്രോത്സാഹനവും പിന്തുണയും ഈ തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ എന്നെ സഹായിച്ചു.
ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, വിഷമമായിരുന്നു കേട്ടപ്പോൾ. പെട്ടെന്നൊരു ദിവസം വന്ന് പറയുകയാണ് ചെയ്തത് നമ്മുടെ അടുത്ത്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി, സങ്കടം തോന്നി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നെ ഞാൻ കോളേജിലേക്ക് പോകുന്ന സമയത്താണ് ജോയിച്ചൻ ഈ കാസർഗോഡ് SP ഓഫീസിലേക്ക് പോവുക. ഞങ്ങൾ ഒരുമിച്ച് നടന്നു പോകുന്നത്. ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടുന്ന് പോകുന്ന വഴി മുഴുവൻ കരയായിരുന്നു. പിന്നെ വീട്ടിലാണെങ്കിലും അതെ, അമ്മയ്ക്കും അച്ഛനും ഇത് നടക്കുമോ, ഒന്നാമത് ഇത്രയും പ്രായം 30 വയസ്സിന് ശേഷമാണ് ഈ തീരുമാനം എടുക്കുന്നത്. 30-ാമത്തെ വയസ്സിലാണ് കല്യാണമൊക്കെ ആലോചിച്ച് തുടങ്ങിയ സമയമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ പെണ്ണ് കാണാൻ ചടങ്ങിന് വരെ പോകാനിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു തീരുമാനം, ദൈവവിളി ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കാർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. എല്ലാവർക്കും വിഷമമായി. ഉറച്ച തീരുമാനമാണോ, നടക്കുമോ, കുടുംബത്തിന് നാണക്കേടാവുമോ, അങ്ങനെയൊക്കെ ചിന്തകളായിരുന്നു. എന്തായാലും ദൈവം വിളിച്ചത് തന്നെയായിരുന്നു. ആ ദൈവവിളി ഒരു വലിയ ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് തന്നെ പറയാം.
അച്ഛൻ പറഞ്ഞതുപോലെ ആ ഒരു പലരുടെ ഒരു ഡ്രീം ജോബാണ് ഒരു പോലീസ് ഉദ്യോഗം. അത് രാജിവെച്ച് വൈദിക ജീവിതത്തിലേക്ക് തിരിയാൻ അച്ഛൻ തീരുമാനമെടുത്തപ്പോൾ അച്ഛനെ പിന്തുണച്ചവർ ആരൊക്കെയായിരുന്നു?
എൻ്റെ ഈ ആഗ്രഹം, സെമിനാരിൽ ചേർന്ന് ഒരു അച്ഛനാകണമെന്നുള്ള ആഗ്രഹം ഞാൻ ആരോടെല്ലാം പങ്കുവെച്ചുവോ എല്ലാവരും തന്നെ എന്നെ നിരുത്സാഹപ്പെടുത്തുവാനാണ് ശ്രമിച്ചത്. എന്നാൽ ആ കാലഘട്ടങ്ങളിൽ ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ള ചില ദൈവപൈതങ്ങൾ, ചില അച്ഛന്മാർ, ചില സിസ്റ്റർമാർ, അതുപോലെ തന്നെ ആത്മീയ ജീവിതം നയിക്കുന്ന എൻ്റെ ചില കൂട്ടുകാർ, പ്രത്യേകിച്ച് പോലീസ് സേനയിൽ തന്നെയുള്ള ശ്രീ ബേബി ജോസ്, അതുപോലെ 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ എന്നോളം എൻ്റെ കൂടെ പഠിച്ച ഒരു ടോമി, തലശ്ശേരി രൂപതയിലെ പൗരോഹിത്യ ജീവിതം നയിക്കുന്ന ബഹുമാനപ്പെട്ട ജോർജ് നരിപ്പാറ അച്ഛൻ, അതുപോലെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ കുളത്തുവയിൽ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടുകയും അവിടെ വർക്കിയച്ഛനുമായിട്ട് എൻ്റെ ആഗ്രഹം പങ്കുവച്ചപ്പോൾ അച്ഛൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ പ്രോത്സാഹനപരമായ വാക്കുകൾ, അതുപോലെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് പനക്കലച്ഛൻ്റെ ആത്മീയമായ പ്രചോദനം, ഇതെല്ലാം എൻ്റെ ദൈവവിളിയിൽ എനിക്ക് എല്ലാ പിന്തിരിപ്പിക്കുന്ന അനുഭവങ്ങളെക്കാളേറെ കരുത്ത് പകർന്നു.
അച്ഛൻ പറഞ്ഞതുപോലെ ഇത്തരം അനുഭവങ്ങളിലൂടെ വീണ്ടും ദൈവസ്നേഹത്തിലേക്ക് അച്ഛനെ ദൈവം വിളിക്കുകയായിരുന്നു. പക്ഷേ ഇതുപോലെ തന്നെ മറ്റെന്തെങ്കിലും അനുഭവങ്ങൾ അച്ഛൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ടോ?
ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ വഴി നടത്തുമ്പോഴും നേരെ വിപരീതമായ ഈ ദൈവവിളിയിൽ നിന്നും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നും തന്നെ അകറ്റിക്കൊണ്ടുപോകാനും ഇടവേളകളിൽ വ്യക്തികളെയും സംഭവങ്ങളെയും എല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് പ്രലോഭനങ്ങളായിട്ട് അയക്കുന്നുണ്ടായിരുന്നു. ഈ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി ദൈവം തന്നെ എനിക്ക് നൽകുന്ന ചില ദൈവാനുഭവങ്ങൾ ആ കാലഘട്ടങ്ങളിൽ എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. ഉദാഹരണത്തിന്, ഒരു കുർബാന മധ്യേ ഞാനിപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മണ്ഡപം ഇടവകയിലെ ഒരു വിവാഹ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ വേണ്ടി, എൻ്റെ ഒരു സഹോദരിയുടെ വിവാഹ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ വേണ്ടി വന്ന ആ നാളുകളിൽ ഒരു കുർബാനയുടെ മുഴുവൻ സമയവും നീണ്ടു നിൽക്കുന്ന വലിയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം എന്നിലേക്ക് വന്നു. ആ കുർബാനയിലുടനീളം ഞാൻ എൻ്റെ പാപ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് കരയുവാനും കുർബാനയ്ക്ക് ശേഷവും ഏതാണ്ട് അരമണിക്കൂറോളം ദേവാലയത്തിൽ തന്നെ ഞാൻ തുടരുകയും എൻ്റെ പാപങ്ങളെല്ലാം വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ഉറച്ച തീരുമാനം എടുക്കുവാനും ദൈവം എന്നെ സഹായിച്ചു.
ആദ്യകാലത്ത് ആദ്യ നാളുകളിലൊക്കെ ഇതിനെക്കുറിച്ച് നമുക്ക് ഒരു സംശയം ഉണ്ടായിരുന്നു, എന്താണ് ഇങ്ങനെ എടുക്കാനുള്ള തീരുമാനം? കാരണം ഇത്രയും പ്രായമായി, ഇത്രയും നല്ലൊരു ജോലിയുണ്ട്, അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ എന്താണ് കാരണം? മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള സംശയങ്ങൾ ഞങ്ങളുടെ മനസ്സിലാദ്യമുണ്ടായിരുന്നു. പക്ഷേ സാവധാനത്തിൽ മനസ്സിലായി ഇതൊരു എന്താണ് മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു തീഷ്ണത, അല്ലെങ്കിൽ തൻ്റെ ദൈവവിളി എന്ന് പറയുന്നത് അവിടെ വല്ല, പൗരോഹിത്യത്തിലേക്കുള്ളൊരു വിളി തനിക്കുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവാണ് അതിലേക്ക് വരാനുള്ള കാരണം എന്ന് മനസ്സിലായി. സാവധാനത്തിലത് വീട്ടിൽ ഈ വിവരം അറിയിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു വീട്ടിലും സംഭവിക്കാവുന്ന പോലെ, കാരണം വീട്ടിൽ മക്കളെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടുക, നല്ലൊരു സ്ഥാനത്തെത്തുക എന്നുള്ളത് ഏതൊരു മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെ സ്വപ്നമാണ്. അപ്പോൾ പോലീസിലായി, അത് ഡിഗ്രി കഴിഞ്ഞൊരു വ്യക്തിയായിരുന്നു സെബാസ്റ്റ്യൻ അച്ഛൻ. സ്വാഭാവികമായിട്ടും പോലീസിൽ അത്രയും ചെറുപ്രായത്തിൽ പോലീസിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ, ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ മുന്നോട്ട് പോകാനുള്ള ഒത്തിരി സാധ്യതയുള്ള പ്രൊമോഷനിലൂടെ മുന്നോട്ട് പോകാനുള്ള, അത് തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെൻറ്റിലാകുമ്പോൾ കുടുംബത്തിനതൊരു അഭിമാനമായിട്ട് അന്നത്തെ കാലത്ത് അതൊരു ആ ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് അവരുടെ കയ്യിൽ പെട്ടെന്നിങ്ങനെ ഒരു ദൈവവിളിയിലേക്ക് ഒരു വൈദികനായി വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും മാതാപിതാക്കളുടെയും സഹോദരന്റെയും മനസ്സിലുള്ളാവുന്ന ഒരു അസ്വസ്ഥതയുണ്ട്. അതിൻ്റെ ഒരു പ്രകടനം. കാരണം അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വിശ്വാസമുള്ള, എനിക്ക് വളരെ വ്യക്തിപരമായിട്ടറിയാവുന്ന കുടുംബമാണ്. ആഴമായ വിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുകയും അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും നല്ല പ്രാർത്ഥനാ ചൈതന്യമുള്ളൊരു കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ടൊരു പുരോഹിതനാകാൻ വേണ്ടി മകൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന ഉത്കണ്ഠ എന്ന് പറയുക പൗരോഹിത്യത്തോടോ അല്ലെങ്കിൽ സഭയുടെ സംവിധാനങ്ങളോടോ എതിർപ്പ് കൊണ്ടല്ല, മറിച്ച് ആ ഒരു ഒരു എന്താണ് ഇപ്പം ഒരു ജോലി, നല്ലൊരു ജോലി നിന്ന് മറ്റൊരു തരത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ് അവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഞാൻ തീരുമാനമെടുത്തു എന്നുള്ളതിനെക്കുറിച്ച്. അതല്ലാണ്ട് മറിച്ചൊന്നുമില്ല. കാരണം ആ ഒരു സംഘർഷം ഒരു താൽക്കാലികം മാത്രമായിരുന്നു. അവരതിന് നല്ല അനുവാദം കൊടുക്കുകയും പിന്നീട് നല്ല പ്രോത്സാഹനങ്ങൾ കൊടുത്തു വരുന്നതാണ് ആ തുടർന്ന് കാണാനായിട്ട് സാധിക്കുന്നത്.
അച്ഛാ, പുരോഹിതനാകണം എന്നുള്ള ആഗ്രഹം അച്ഛൻ ബിഷപ്പിനോട് പറഞ്ഞപ്പോൾ പിതാവിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഈ ആഗ്രഹം ഞാൻ പിതാവിനെ അറിയിച്ചത് രണ്ട് മാർഗങ്ങളിലൂടെയായിരുന്നു. ഒന്നാമതായിട്ട് എൻ്റെ ആ കാലഘട്ടത്തിലെ ഇടവകാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോൺ വടക്കുംമൂല അച്ഛൻ്റെ ശക്തമായ റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കാസർഗോഡ് ടൗൺ പാരിഷിലെ ബഹുമാനപ്പെട്ട വികാരിയായ കുര്യാക്കോസ് വെട്ടുവഴി അച്ഛൻ, അച്ഛൻ്റെയും സ്ട്രോങ്ങായ സപ്പോർട്ടോടുകൂടിയാണ് ഞാൻ പിതാവിനെ കാണുവാൻ പോയത്. അതുകൊണ്ട് തന്നെ പിതാവ് എന്നെ സ്വീകരിക്കുന്നതിൽ ഒരു വൈമനസ്യവും കാണിച്ചില്ല. പിതാവ് വലിയ സന്തോഷത്തോടെയും വലിയ പ്രോത്സാഹനമാണ് എനിക്ക് നൽകിയത്.
അന്ന് വലിയമറ്റം പിതാവായിരുന്നല്ലേ അച്ഛാ?
അതെ, വലിയ പിതാവായിരുന്നു എന്നെ സെമിനാരിലേക്ക് ചേർത്തത്.
അച്ഛാ, ഒരു സർക്കാർ ജോലി നമുക്ക് നൽകുന്ന സാധ്യതകൾ വളരെയധികമാണ്. സമൂഹത്തിൽ നൽകുന്ന ഒരു മാന്യത, ഉയർന്ന സാമ്പത്തിക ഭദ്രത, അതോടൊപ്പം തന്നെ സർക്കാർ നൽകുന്ന മറ്റ് ആനുകൂല്യങ്ങൾ. പക്ഷെ ഇതൊന്നും അച്ഛൻ്റെ പൗരോഹിത്യം തിരഞ്ഞെടുക്കുന്ന അച്ഛനെ തടസ്സപ്പെടുത്തിയില്ല. ഒരു മടിയും കൂടാതെ അച്ഛൻ ദൈവവിളി സ്വീകരിച്ചു. ഇതിനേക്കാളൊക്കെ ഉപരി അച്ഛൻ പൗരോഹിത്യത്തെ സ്നേഹിക്കുവാൻ അച്ഛൻ്റെ മനസ്സിൽ തോന്നിയ കാരണം എന്തായിരുന്നു?
അത് വളരെ നിർണായകമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് വളരെ ആഴമേറിയ ഒരു ഉത്തരമേ നൽകാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതം, അത് ഒരു കുടുംബജീവിതം, ഉദാഹരണത്തിന് സാധാരണ മനുഷ്യർ ആഗ്രഹിക്കുന്നത് ഒരു ഗവൺമെൻറ് ഉദ്യോഗമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു വിവാഹം, ഒരു ചെറിയ സ്വസ്ഥമായ സമാധാനപൂർണ്ണമായ ഒരു കുടുംബം. എന്നാൽ എൻ്റെ ഉള്ളിൽ നിരന്തരമുള്ള ഒരു ചിന്ത, ഞാൻ പറഞ്ഞിരുന്നു, എന്നെ ഭാരപ്പെടുത്തിയിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു. എൻ്റെ ഈ ഭാരം നീങ്ങിപ്പോയത് ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തിയതോടുകൂടിയാണ്. ഞാൻ കണ്ടെത്തിയ ആ സത്യത്തിന് വേണ്ടി എൻ്റെ ജീവിതത്തെ ഒഴിഞ്ഞു വെക്കണം, മാറ്റിവെക്കണമെന്നുള്ള വലിയ ആഗ്രഹം എനിക്കുണ്ടായി. എനിക്ക് വേണ്ടിയാണ് ക്രിസ്തു മരിച്ചത് എങ്കിൽ എൻ്റെ ശിഷ്ടജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ നാളുകളിൽ എൻ്റെ ചിന്തയുടെ പ്രഥമ വിഷയം. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടി വന്നാൽ ഒരു ഭാര്യ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മക്കൾ, നമ്മുടെ ജീവിതം അവിടെ പരിമിതപ്പെടും. എന്നാൽ അവിവാഹിതനായിരുന്നു കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സേവനങ്ങൾ, നമ്മുടെ ബോധ്യങ്ങൾ, നമ്മുടെ ശുശ്രൂഷകൾ അനേകരിലേക്ക് എത്തിക്കുവാൻ അത് കാരണമാകും. കൂടുതൽ ഞാൻ കണ്ടെത്തിയ സത്യത്തെ, ക്രിസ്തുവിനെ, അത് അനേകരുമായിട്ട് പങ്കുവെക്കുവാൻ എനിക്കിടയാകുമെന്നൊരു ചിന്ത ആണ് എന്നെ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്.
90-ൽ തന്നെ ട്രെയിനിങ് തുടങ്ങി പോലീസുകാരനായ ഈ സെബാസ്റ്റ്യൻ, ഇപ്പോൾ അച്ഛനായ സെബാസ്റ്റ്യനെ പരിചയപ്പെടുന്നത്. അത് ഡ്യൂട്ടിയുടെ ചില പ്രത്യേകത ഉണ്ടായിരിക്കും, പല ഭാഗത്തായിട്ടായിരുന്നു. അവസാനം 93-ലാണ് ഞാൻ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായി 93-ൽ. ആ സമയത്ത് അതേ കമ്പനി പോലീസിൻ്റെ 100 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു കമ്പനി എന്ന് പറയും. ആ കമ്പനിയിലേക്ക് സെബാസ്റ്റ്യൻ വരുന്നു. അവിടുന്ന് യാദൃശ്യമായിട്ട് ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നു. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്ത കൂട്ടത്തിൽ ഞാൻ കല്യാണമൊന്നും കഴിക്കുന്നില്ല അതിനോട് പറയുന്നു. ഞാൻ കല്യാണം കഴിക്കില്ല, ഒന്നെങ്കിൽ അച്ഛനാകും അല്ലെങ്കിൽ ബ്രദർഹുഡ് സ്വീകരിക്കും എന്ന് പറഞ്ഞു. അന്നേരവും നമുക്കിത് എന്നതാണ് കള്ളുകുടിച്ചിട്ട് പറയുന്നതാണെന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്. എന്തുവാട്ടെ, പിന്നീട് ഇദ്ദേഹം കാസർഗോഡേക്ക് പോകുന്നു. അവിടെ ചിലപ്പോൾ ഇദ്ദേഹം അവിടുത്തെ ടെലികമ്മ്യൂണിക്കേഷൻ വിങ്ങിൽ ജോലിയെടുക്കുക. അപ്പോൾ നമ്മളധികം ബന്ധപ്പെടാറൊന്നുമില്ല. അദ്ദേഹത്തിന് സൗണ്ട് ഇടയ്ക്ക് പിന്നെ വയർലെസ്സിൽ കേൾക്കാം, ഇങ്ങനെയൊക്കെയുള്ളൂ പരിചയം. അവിടുന്ന് ഇദ്ദേഹം രാവിലെ പള്ളിയിൽ പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ പള്ളിയിൽ പോരുന്നത് നോക്കും, ഇദ്ദേഹം പള്ളിയിൽ വരുന്നത് കാണുന്നു. പിന്നെ അവിടുന്ന് കൂടുതലടുത്തു. അന്നേരം ഇദ്ദേഹം പറഞ്ഞു അച്ഛനാകാൻ പോകണം, അച്ഛനാകാൻ പോകണം. അപ്പോൾ എന്ത് ഉറപ്പില്ല നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്നാലും ഞാനങ്ങ് സപ്പോർട്ട് ചെയ്തു. വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ, എന്നാലും ഞാൻ സപ്പോർട്ട് ചെയ്തു. പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. പിന്നെ എങ്ങനെ ഈ സെമിനാരി അഡ്മിഷൻ കിട്ടുമെന്നുള്ള വിഷയമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് പോലീസുകാരനാണ്, ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയത്തില്ല. അങ്ങനെ പലതും പറയുന്നത് കേൾക്കുന്ന കൂട്ടത്തിൽ അതല്ല, എനിക്ക് വേറൊന്നും അറിയത്തില്ല. ഞാൻ സപ്പോർട്ട് ചെയ്തു. ഇദ്ദേഹം എന്തായാലും അഡ്മിഷന് വേണ്ടി പോകുന്നു. ആദ്യം അവിടുന്ന് പോലീസുകാരനോ ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. ശരിയാണോന്നറിയില്ല, ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്നാലും വീണ്ടും സമീപിച്ചു. അപ്പോൾ എന്നോടാണ് പറയുന്നത്, വീട്ടിൽ വന്ന് പോലും ഒന്നും അവതരിപ്പിക്കാൻ എന്നോടാണ് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ വിഷയം അവതരിപ്പിക്കാൻ എന്നെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അത് ശരിയല്ലെന്നുകൊണ്ട് ഞാൻ വീട്ടിൽ പോയില്ല. പക്ഷേ ഇദ്ദേഹത്തോട് ഞാൻ എൻ്റെ എല്ലാ സപ്പോർട്ടും എന്നാൽ കഴിയുന്നതെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു.
അച്ഛൻ പറഞ്ഞ പോലെ വളരെ റിസ്ക് നിറഞ്ഞൊരു ഡിസിഷനായിരുന്നു അത്. കാരണം ഒരു സർക്കാർ ജോലി രാജിവെച്ച് പുരോഹിതനാവുക, പിന്നീട് ഒരു തിരിഞ്ഞുനോട്ടത്തിന് അവിടെ ഒരു പ്രസക്തിയില്ല, ഒരു സാധ്യതയില്ല. എപ്പോഴെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ എനിക്കൊരു പുരോഹിതനാകാൻ പറ്റിയില്ലെങ്കിലോ എന്നൊരാശങ്ക എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
സ്വാഭാവികമായും മാനുഷികമായി ചിന്തിക്കുമ്പോൾ വലിയ വർഷങ്ങളുടെ പഠനത്തിൻ്റെ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗഹനമായ വിഷയങ്ങൾ പഠിക്കുവാൻ സെമിനാരിയിൽ ഞാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചുള്ളൂ. പ്രത്യേകിച്ച് ഫിലോസഫിക്കൽ വിഷയങ്ങൾ പഠിക്കുവാൻ എനിക്ക് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ, ചില പരീക്ഷകളിൽ ഞാൻ തോറ്റുപോയപ്പോൾ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യുവാൻ ഒരു എൻ്റെ ആഗ്രഹം, അച്ഛനാകുക എന്നുള്ള എൻ്റെ ആഗ്രഹം നടക്കാതെ വരുമോ എന്നുള്ള ഭയം എന്നിൽ ഉളവാക്കി. പക്ഷേ എന്നെ എപ്പോഴും ശക്തനാക്കുന്ന ഒരു ചിന്ത, ഞാനല്ലല്ലോ ദൈവത്തെ തിരഞ്ഞെടുത്തത്, ദൈവമാണ് എന്നെ തിരഞ്ഞെടുത്തതെങ്കിൽ ദൈവം എൻ്റെ നല്ല ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നുള്ള ഉറപ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
അച്ഛൻ ശരിക്കും അച്ഛൻ ജീവിതത്തിൻ്റെ പല മേഖലകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. ലോകത്തിൻ്റെ വഴികളിലൂടെ പോയി ഒരു സർക്കാർ ജോലി നൽകുന്ന സൗഭാഗ്യവും ആ ഒരു സുരക്ഷിതത്വവും അച്ഛൻ അനുഭവിച്ചു. പക്ഷെ ഇപ്പോൾ ഒരു പുരോഹിതനായ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ അച്ഛൻ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അതെന്താണ്?
ഞാൻ പറഞ്ഞ മറ്റു പല ശുശ്രൂഷകളിലായിരിക്കുമ്പോൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു ഭാരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ആ ഭാരം അന്ന് എനിക്ക് നല്ല ഭക്ഷണമുണ്ടായിരുന്നു, നല്ല വസ്ത്രമുണ്ടായിരുന്നു, നല്ല ജീവിത സൗകര്യങ്ങളുണ്ടായിരുന്നു, ഒന്നിനും ഒരു കുറവില്ലായിരുന്നു. പക്ഷെ ആ സമയത്തും എന്തോ ഒരു കുറവെന്നെ അലട്ടിക്കൊണ്ടിരുന്നു. എൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഭാരപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ ദൈവവിളി സ്വീകരിച്ച് സെമിനാരിൽ ചേർന്ന ദിവസമാണ് ആ ഭാരം എന്നിൽ നിന്ന് അകന്നു പോയത്. പിന്നീട് അങ്ങോട്ട് ഓരോ ദിവസവും എൻ്റെ ഭാരം കുറഞ്ഞു വരുന്ന, എൻ്റെ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞു വരുന്നൊരു അനുഭവം. മാത്രമല്ല, ഒരുപാട് ക്രിസ്തുവിൽ ആനന്ദിക്കുവാൻ, ക്രിസ്തുവിൽ സന്തോഷിക്കുവാൻ, ഓരോ ദിവസവും എൻ്റെ പൗരോഹിത്യ ദൈവവിളിയിൽ സന്തോഷിക്കുവാനുള്ള അനുഭവങ്ങൾ എനിക്ക് ലഭിക്കുന്നുണ്ട്.
ശരി അച്ഛാ, വളരെയധികം ഇൻസ്പിറേഷനിലായിരുന്നു അച്ഛൻ പങ്കുവച്ച ഈ അനുഭവങ്ങൾ. ലോകത്തിൻ്റെ എത്ര വലിയ ജോലിയേക്കാൾ, സമ്പത്തിനേക്കാൾ, സൗഭാഗ്യങ്ങളെക്കാൾ ഉപരിയാണ് പൗരോഹിത്യത്തിൻ്റെ മഹത്വം എന്ന് അച്ഛൻ കാണിച്ചു തരികയായിരുന്നു. സഭയുടെ കാവൽക്കാരനായി ഇനിയും കൂടുതൽ തീക്ഷ്ണതയോടെ കത്തിജ്വലിക്കുവാൻ കർത്താവ് അച്ഛന് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Thank you അച്ഛൻ. പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കെ ദൈവത്തിൻ്റെ വിളി സ്വീകരിക്കുകയും തൻ്റെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ച് വൈദിക ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്ത ഫാദർ സെബാസ്റ്റ്യൻ മുട്ടത്തുപാറയാണ് നാം ഇന്ന് പരിചയപ്പെട്ടത്. വൈദിക ജീവിതത്തിലേക്ക് ഒരു കോൾ ലഭിച്ചിട്ടും ഇനിയും തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്നവർക്ക് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ ജീവിതം വലിയൊരു പ്രചോദനമാണ്. വീണ്ടും അടുത്തയാഴ്ച മറ്റൊരു സമർപ്പിത ജീവിതത്തിന്റെ അനുഭവങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.